ഹലോ, നമുക്കൊരു അടിപൊളി ടേസ്റ്റിലൊരു അയില വറുത്താലോ? ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതിലേക്ക് വേണ്ടി നമ്മൾ നല്ല മൂന്ന് അയില വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടി ഒരു മസാല തയ്യാറാക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു ഒന്നര സ്പൂൺ നാരങ്ങാ നീര്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് വേണമെങ്കിൽ നമുക്ക് മിക്സ് ചെയ്യാം. അത് നന്നായിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മീനിലേക്ക് തേച്ച് പിടിപ്പിക്കണം. ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം ചട്ടി നല്ലോണം ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയിലേക്ക് അത് പെറുക്കി വെച്ച് ഓരോ സൈഡും ഒരു ആറ് മിനിറ്റ് വീതം നമുക്ക് നല്ലപോലെ മൊരിയിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി, വെളുത്തുള്ളി ഒന്ന് നടുവേ കീറിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിടാം. പിന്നെ നമുക്കൊരു അഞ്ചാറ് ചെറിയ ഉള്ളിയില്ലേ, നമ്മുടെ ചെറിയ ഉള്ളി, അത് കുറച്ച് നട ചെറുതായിട്ട് അരിയണം. കനം കുറച്ച് അരിഞ്ഞിട്ട് അതൊരു അഞ്ചാറെണ്ണം ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് സ്പൂണും കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ആ മസാലയിൽ അതൊന്ന് ജസ്റ്റ് വാടിയാൽ മതി. എന്നിട്ട് നമ്മൾ ഈ രണ്ട് മീനും കൂടെ ശകലം നീക്കി വെക്കുമ്പോൾ നടുക്ക് കുറച്ച് എണ്ണ ഉണ്ടാവുമല്ലോ, അതിലേക്ക് നമ്മൾ ഈ മീൻ പുരട്ടിയിട്ടെടുത്ത മസാലേൻ്റെ ബാക്കി കുറച്ചുണ്ടാവുമല്ലോ, അതെടുത്തിട്ട് കൊടുക്കാം. മീൻ പുരട്ടുമ്പോൾ കുറച്ച് മസാല മാറ്റി വെക്കണേ. അതെടുത്ത് നമുക്ക് ലാസ്റ്റ് ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ മാത്രം, അധികം മൊരിയണ്ട, ആ പച്ചമണം ഒന്ന് മാറുന്ന വരെ മാത്രം മതി. എന്നിട്ട് ആ മസാല എടുത്ത് മീനിൻ്റെ മേലെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മീൻ വറുത്താൽ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഇങ്ങനെ മീൻ വറുക്കാത്തവരാണെങ്കിൽ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതെല്ലാം മസാല എല്ലാം കൂടെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് നമുക്ക് എണ്ണയിലിങ്ങനെ വെച്ച് മൂടി വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കണം. അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റായിട്ടുള്ള അയില ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.